ഹായ് ഓൾ, ഇന്നാണ് കടലുണ്ടി വാവുത്സവം. കടലുണ്ടിക്കാർക്ക് ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ്. ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാ കടലുണ്ടിക്കാരും ഒത്തുകൂടുന്നൊരു ദിവസമാണിത്. പേടിയാട്ടമ്മയുടെയും മകൻ ജാതവന്റെയും വർഷത്തിലൊരിക്കലുള്ള കണ്ടുമുട്ടലാണ് ഈ ഒരു ഉത്സവമായിട്ട് കൊണ്ടാടുന്നത്. ഇതോടുകൂടി മലബാറിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുകയായി. ഞങ്ങളിപ്പോൾ പോകുന്നത് വാക്കടവ് കടപ്പുറത്തേക്കാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് വഴിയോര കച്ചവടക്കാർ ഇവിടെ ഉണ്ട്. ഈ കടലുണ്ടി വാവുത്സവത്തിന് പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. പേടിയാട്ടമ്മയുടെ മകൻ ജാതവൻ ഒരു ദിവസം അമ്മയുടെ സഹോദരിയായ അമ്മാഞ്ചേരി അമ്മയോടും മറ്റൊരു ദേവതയായ വളയനാട്ടമ്മയോടും ചേർന്ന് പൂരം കാണാൻ എത്തുമ്പോൾ അവിടെ മദ്യവിരുന്ന് ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്നു. മദ്യം സ്വീകരിച്ച് അശുദ്ധനായ ജാതവനെ പേടിയാട്ടമ്മ തന്നിൽ നിന്ന് അകറ്റി കാക്കയ്ക്ക് പോലും തണലില്ലാത്ത മണ്ണൂരിലെ കാക്കക്കേറാക്കുന്നിൽ കുടിയിരുത്തി എന്നും ആണ്ടിലൊരിക്കൽ തന്നെ കാണാൻ പേടിയാട്ടമ്മ അനുവാദം നൽകിയെന്നുമാണ് ഐതിഹ്യം. അങ്ങനെ പേടിയാട്ടമ്മയുടെയും മകൻ ജാതവന്റെയും വർഷത്തിലൊരിക്കലുള്ള കണ്ടുമുട്ടലാണ് ഈ ഒരു ഉത്സവമായി കൊണ്ടാടുന്നത്. ദേവിയുടെ ചമയം കാണാനാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയത്. ഒരുപാട് ഭക്തജനങ്ങൾ ഈ സമയത്ത് ജാതവന്റെയും പേടിയാട്ടമ്മയുടെയും അനുഗ്രഹം വാങ്ങാൻ എത്തുന്നുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് ജാതവനെയും പേടിയാട്ടമ്മയെയും കുളിപ്പിച്ച് അലങ്കരിക്കുന്നതാണ്. ഇതിനുശേഷം ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി ദേവിയുടെ ഘോഷയാത്ര ആരംഭിക്കുകയാണ്. കടലുണ്ടി വാവുത്സവത്തിന്റെ പ്രധാന ആചാരങ്ങളാണ് ജാതവൻ പുറപ്പാട്. ഇത് വാവുത്സവത്തിന് മുൻപ് നടക്കുന്ന പ്രധാന ഘട്ടമാണ്. മറ്റൊരാചാരമാണ് പടകളിത്തല്ല്. പിന്നെ ദേവിയെ കടൽ ജലത്തിൽ കുളിപ്പിക്കുന്ന ചടങ്ങ്, നീരാട്ട്. ഇതിനു പുറമെ തലപ്പൊളി, കളമ്പാട്ട്, പാറയാട്ട് തുടങ്ങിയ ദേവീ ആചാരങ്ങൾ. ജാതവന്റെ പഴയ കുറ്റത്തിന്റെ ഓർമ്മയ്ക്കായിട്ട് ആ ദിവസങ്ങളിൽ കാവിൽ തൈര് വെള്ളം അർപ്പിക്കാറില്ല. ഇതൊരു നാടിന്റെ ഉത്സവമാണ്. ഇവിടെ പ്രായഭേദമന്യേ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും വൃദ്ധജനങ്ങളും എല്ലാവരും ഒത്തുചേർന്ന് ആഘോഷിക്കാനായിട്ടെത്തുന്നു.
ജാതവനും അമ്മ പേടിയാട്ടമ്മയും കണ്ടുമുട്ടുന്ന മനോഹര ദൃശ്യങ്ങളാണിത്.
ഗുരുസ്വാമി ശ്രീ വേലായുധൻ സി പി.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രണ്ട് മണി വരെ.
രുക്മിണി വല്ലഭ രാധാ മാധവ.